അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീന ബിറിളല്ലാ. അമ്മാ ബഅദ്. പ്രിയമുള്ള രക്ഷിതാക്കളെ, എം ഐ എം വിദ്യാർത്ഥികളെ, ഇന്ന് എന്നിൽ അർപ്പിതമായ കടമ വർഷം തോറും നാം നടത്തി വരാറുള്ള റബീഉൽ അവ്വൽ മാസത്തിലെ പ്രഭാത നസീഹത്തിലെ നാലാം ദിവസമായ ഇന്ന് നമ്മുടെ മുത്തുനബിയെക്കുറിച്ച് ഏതാനും കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കുക എന്നാണ്. വിഷയത്തിലേക്ക് കടക്കും മുമ്പ് ഒരു കാര്യം അറിയിക്കുകയാണ്. ഇന്ന് മദ്രസയിൽ വെച്ച് രാവിലെ മുതൽ വൈകുന്നേരം വരെ കുട്ടികളുടെ നോൺ സ്റ്റേജ് പരിപാടികൾ ഉണ്ടായിരിക്കുന്നതാണ്. പ്രഗത്ഭരായ ജഡ്ജസിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന പരിപാടിയിൽ എല്ലാ രക്ഷിതാക്കളും വിദ്യാർത്ഥികളും പങ്കെടുക്കണം. വിദ്യാർത്ഥികൾക്ക് ഉതകുന്ന സമ്മാനങ്ങളും പ്രോത്സാഹനങ്ങളും നൽകണം എന്ന് അറിയിച്ചുകൊണ്ട് ഞാൻ വിഷയത്തിലേക്ക് കടക്കട്ടെ. പ്രിയ രക്ഷിതാക്കളെ, കുട്ടികളെ, മുത്തുനബിയെക്കുറിച്ച് പറയുമ്പോഴേക്കും ഈമാനുള്ള ഒരുത്തന്റെ ഹൃദയമിടിപ്പ് കൂടുന്നതോടൊപ്പം തന്റെ രോമങ്ങളെല്ലാം എടുത്തുപിടിച്ച് മുത്തിനോടുള്ള സ്നേഹം പ്രകടമാകുന്നു. നബിദിന ആഘോഷവും മുത്തിനെ പ്രകീർത്തിച്ച് പാടലും പറയലുമെല്ലാം റസൂലിന്റെ കാലം മുതൽക്കേ ഉള്ളതാണ്. അല്ലാതെ പുത്തൻവാദികളുടെ വാദമനുസരിച്ച് പുതുമയുള്ളതല്ല. എന്നാൽ നമുക്ക് ഈ ലോകത്ത് നമുക്ക് ഒരേ ഒരു നേതാവ് മാത്രമാണ് നമുക്കുള്ളത്. അതാണ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചരിത്രം? എത്ര കഷ്ടപ്പെട്ടുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ പരിശുദ്ധ ദീനിനെ ഇവിടെ പടുത്തുയർത്തിയത്? എല്ലാം എന്തിനു വേണ്ടിയാണ്? ഇതൊന്നും ചിന്തിക്കാത്ത പുത്തൻവാദികളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനം ആഘോഷിക്കുമ്പോഴേക്കും അത് ശിർക്കായി പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പരിശുദ്ധ ദീൻ ഇവിടെ പടുത്തുയർത്തിയ പടുത്തുയർത്തിയതിന്റെ പിന്നിലെ ലക്ഷ്യം തന്റെ ഉമ്മത്തിനെ സ്വർഗത്തിലെത്തിക്കാൻ വേണ്ടി മാത്രമാണ്. ചെറുപ്പം മുതൽ തന്നെ സത്യസന്ധതയോടെയും വിനയത്തോടെയും പരസ്പര സ്നേഹത്തോടെയും ആദരവോടെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളർന്നെങ്കിൽ അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു പരിശുദ്ധനാക്കിക്കൊണ്ടാണ് വളർത്തിയെടുത്തത്. നാൽപ്പത് വയസ്സായപ്പോൾ ഇസ്ലാമിക പ്രബോധനത്തിന്റെ സർട്ടിഫിക്കറ്റായ നുബുവത്ത് എന്ന പട്ടവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു നൽകി. അതോടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മൂന്ന് വർഷം രഹസ്യമായും പിന്നീട് പരസ്യമായും ഇസ്ലാമിക പ്രബോധനം നടത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തേക്ക് ഭൂജാതനായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതാവ് ജീവിച്ചിരിപ്പുണ്ടായിരുന്നില്ല. എന്നാൽ ആറ് വയസ്സ് ആയപ്പോൾ തന്റെ മാതാവായ ആമിന ബീവിയെയും നബി സല്ലല്ലാഹു ആമിന ബീവിയും ആമിന ബീവിയും വഫാത്താവുകയാണ് ഉണ്ടായത്. ആമിന ബീവി വഫാത്താകുമ്പോൾ ആമിന ബീവി വഫാത്തായ ചരിത്രം എങ്ങനെയെന്ന് വെച്ചാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും തന്റെ അടിമയായ ഉമ്മു ഐമൻ എന്ന അടിമ സ്ത്രീയെയും കൂട്ടി ആമിന ബീവി മദീനയിലേക്കൊരു യാത്ര ചെയ്തു. അവിടെ വെച്ച് പൂർവ വേദങ്ങൾ അറിയുന്ന ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ട് ഈ മകനിൽ, ഈ മോനിൽ വരാനിരിക്കുന്ന നബിയുടെ എല്ലാ അടയാളങ്ങളും ഉണ്ടല്ലോ എന്ന് ആമിന ബീവിയെ അറിയിച്ചപ്പോൾ ആമിന ബീവിക്ക് അറിയിക്കുകയും അതുപോലെ തന്നെ ഇവ ആരെങ്കിലും അപായപ്പെടുത്തുന്നത് ശ്രദ്ധിക്കണമെന്ന് പറയുകയും ചെയ്തപ്പോൾ ആമിന ബീവി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും കൂട്ടി മക്കയിലേക്ക് തന്നെ തിരിച്ചു പോവുകയാണ് ഉണ്ടായത്. മക്കയിലേക്ക് തിരിച്ചു പോകുമ്പോൾ അബവാ എന്ന സ്ഥലത്ത് വെച്ച് ആമിന ബീവിക്ക് രോഗം ബാധിക്കുകയും അവിടെ വെച്ച് വഫാത്താകുകയും ചെയ്തു. അപ്പോൾ ഉമ്മു ഐമൻ എന്ന അടിമ സ്ത്രീ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും കൂട്ടി മക്കയിലേക്ക് യാത്ര തുടർന്നു. ശേഷം തന്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വലിയുപ്പയായ അബ്ദുൽ മുത്തലിബിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഏൽപ്പിച്ചു കൊടുത്തു. അബ്ദുൽ മുത്തലിബ് നബിയെ വളരെയധികം സന്തോഷത്തോടു കൂടി സ്വീകരിക്കുകയും വളർത്തുകയും ചെയ്തു. ശേഷം തന്റെ മറ്റൊരു മകനായ അബൂ താലിബിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംരക്ഷണാധികാരം ഏൽപ്പിച്ചു കൊടുക്കുകയാണ് ഉണ്ടായത്. അബൂ താലിബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വളരെയധികം സന്തോഷത്തോടും അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെയധികം സ്നേഹത്തോടും തന്റെ മക്കളോടുള്ള സ്നേഹത്തെക്കാൾ ഉപരി സ്നേഹത്തോടും കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വളർത്തുകയുണ്ടായി. എല്ലാ ദുരിതഘട്ടങ്ങളിലും അബൂ താലിബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കൊപ്പം ഉണ്ടായിരുന്നു. എന്തിലേറെ പറയുന്നു, ഖദീജ ബീവിയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വിവാഹം കഴിച്ചു കൊടുക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചത് അബൂ താലിബായിരുന്നു. മക്കത്തെ ധനികയായ ഖദീജ ബീവിയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വിവാഹം കഴിച്ചു കൊടുക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സമ്പാദ്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഖദീജ ബീവിയാണെങ്കിൽ ആ നാട്ടിലെ ധനികയും. എന്നാൽ ഖദീജ ബീവി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവത്തിലും അതുപോലെ തന്നെ മറ്റ് സത്യസന്ധതയിലും എല്ലാം ആകൃഷ്ടയായിക്കൊണ്ടാണ് ഖദീജ ബീവി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിവാഹം അന്വേഷിക്കുന്നത്. അങ്ങനെ ഖദീജ ബീവിയെ വിവാഹം ചെയ്തു കൊടുക്കുകയും ഖദീജ ബീവി ദീനുൽ ഇസ്ലാമിന് വേണ്ടി തന്റെ സമ്പത്തെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകുകയുമാണ് ചെയ്തത്. സാധാരണ ഒരു കുഞ്ഞ് ജനിക്കും പോലെയല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തേക്ക് ഭൂജാതനായപ്പോൾ ഉണ്ടായത്. പല പല അത്ഭുത സംഭവങ്ങളും ഉണ്ടായി. എന്നാൽ നാം മൗലിദ് പാരായണം നടത്തുമ്പോൾ അതിൽ നാം സാധാരണ പറയാറുള്ള വാക്കാണ് അള്ളാഹത്ത് മിൻഹു ഖുസൂറു ബുസ്റാ മിൻ അർളി ശാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രസവിക്കപ്പെട്ടപ്പോൾ ആമിന ബീവിയുടെ ശരീരത്തിൽ നിന്നും ഒരു പ്രകാശം പുറത്തേക്ക് വന്നു. അതാണ് അള്ളാഹത്ത് മിൻഹു ഖുസൂറു ബുസ്റാ മിൻ അർളി ശാം എന്ന് നാം മൗലിദ് പാരായണത്തിൽ പറയുന്നത്. ഷാമിലെ കോട്ട കൊത്തളങ്ങൾ പ്രകാശിക്കുമാർ ഒരു പ്രഭ ആമിന ബീവി നബിയെ പ്രസവിച്ചപ്പോഴും ഗർഭം ചുമന്നപ്പോഴുമെല്ലാം മഹദി കണ്ടിട്ടുണ്ട്. ഇതൊക്കെയാണ് മൗലിദ് പാരായണം. നബിയെ പുകഴ്ത്തണം, അത് ശിർക്കല്ല. അതുപോലെ സ്വലാത്ത് വർദ്ധിപ്പിക്കണം. എന്താണ് സ്വലാത്തിന്റെ പ്രത്യേകത? മറ്റൊരാൾ കാണാനോ അഹങ്കാരത്തോടെയോ ആയാൽ പോലും പ്രതിഫലം ലഭിക്കുന്ന ഒരേ ഒരു ഇബാദത്താണ് സ്വലാത്ത് ചൊല്ലൽ. ഖുറൈശികളുടെ മർദ്ദനം സഹിക്കവയ്യാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോടൊപ്പം മദീനയിലേക്ക് ഹിജ്റ പോയ സംഭവം ചരിത്ര സംഭവമാണ്. ഗാർ സൗറിൽ ഒളിച്ചിരു ഒളിഞ്ഞിരുന്നതും ഗുഹാമുഖത്ത് കൂടി ശത്രുക്കൾ നടന്നു നീങ്ങുന്നു. അള്ളാഹു നബിയെയും സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെയും ചിലന്തി വല കൊണ്ട് മറച്ചതുമെല്ലാം നമുക്കറിയാം. എന്നാൽ അവർ മദീനയിലേക്ക് എത്തുമ്പോൾ മദീനക്കാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പാടി പുകഴ്ത്തിക്കൊണ്ട് സ്വീകരിച്ചു. അപ്പോഴും എന്നെ പറ്റി പാടണ്ട, അത് പാടില്ല എന്നൊന്നുമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. അതുപോലെ മറ്റു സംഭവങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പാടി പുകഴ്ത്തിക്കൊണ്ട് കഅബ് ബിൻ സുഹൈർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പാടി പുകഴ്ത്തിക്കൊണ്ട് പറഞ്ഞിട്ടുണ്ട്. ഈ സമയത്തെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സമ്മാനങ്ങൾ നൽകുകയും പുകഴ്ത്തുകയുമാണ്, അവ പാടുന്നവരെ പുകഴ്ത്തുകയുമാണ് ചെയ്തത്. അപ്പോൾ നാം മനസ്സിലാക്കേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പാടി പുകഴ്ത്തുന്നതും പറയുന്നതും ഒന്നും ശിർക്കല്ല. അതെല്ലാം അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് പ്രതിഫലം ലഭിക്കുന്ന കാര്യമാണ്. നാം മൗലിദ് കിതാബിൽ കാണുന്ന ത്വലഅൽ ബദ്റു അലൈന മിൻ സനിയാത്തിൽ വദാഇ വജബ ശുക്രു അലൈന മാ ദആ ലില്ലാഹി ദാഇ എന്ന് തുടങ്ങിയ വരികളായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദീനയിലേക്ക് സ്വീകരിച്ചുകൊണ്ട് മദീനക്കാർ പാടിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എന്നെ കുറിച്ച് പാടണ്ട എന്നല്ല പറഞ്ഞത്, അതെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പുകഴ്ത്തിക്കൊണ്ടുള്ള വരികളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്നേഹത്തിന്റെയും തായ്മയുടെയും എല്ലാം നിറകുടമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവ മഹിമ ആധാരമാക്കിയാണ് ഇസ്ലാം പ്രചരിപ്പിച്ചത്, അല്ലാതെ ആയുധങ്ങളിലൂടെയോ ഭീഷണി ഭീഷണികളിലൂടെയോ അല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നടന്നു പോകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തലയിൽ ചപ്പ് വാരിയിട്ടതും പിന്നിൽ നിന്നും ഒരു അറാബി നബി തങ്ങളുടെ തട്ടത്തിന്റെ തല പിടിച്ചു വലിച്ച് കഴുത്തിൽ പാടുണ്ടാക്കി തന്റെ ധനത്തിൽ നിന്നും നൽകാൻ കൽപ്പിച്ചതുമെല്ലാമായ കഥകൾ നമുക്കറിയാം. അവിടെയെല്ലാം വെളിപ്പെട്ടത് തങ്ങളുടെ സ്വഭാവ മഹിമയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉപദ്രവിച്ച കാരണം ഒരു സമൂഹത്തെ നശിപ്പിക്കാൻ അള്ളാഹു ഉദ്ദേശിച്ചാൽ പോലും നബി തങ്ങളുടെ നിലപാട് ഭാവിയിൽ ഒരാളെങ്കിലും ആ കൂട്ടത്തിൽ നിന്ന് ഇസ്ലാമിലേക്ക് വന്നാലോ എന്നായിരുന്നു. അതുകൊണ്ട് അത്രയും ഉത്തരവാദിത്വത്തോടു കൂടിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ പരിശുദ്ധ ഇസ്ലാമിനെ ഇവിടെ പ്രചരിപ്പിച്ചിട്ടുള്ളത്. പ്രിയ ശ്രോതാക്കളെ, രക്ഷിതാക്കളെ, ഞാൻ എൻ്റെ നസീഹത്ത് ദീർഘിപ്പിക്കുന്നില്ല. എല്ലാവരും ഉസ്താദുമാർക്കും അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും വേണ്ടിയും ദുആ ചെയ്യണമെന്ന വസിയത്തോടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ പ്രവർത്തനങ്ങളെല്ലാം സ്വാലിഹാമലായി സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ ഹൃദയത്തിന് അള്ളാഹു എപ്പോഴും ശാന്തി നൽകുമാറാവട്ടെ. നമ്മെ ഇരു വീട്ടിലും അള്ളാഹു രക്ഷിക്കുമാറാവട്ടെ. ആമീൻ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ചോദ്യം, ആമിന ബീവി വഫാത്തായത് എവിടെ വെച്ചായിരുന്നു എന്ന ചോദ്യത്തിന് ഉത്തരം നൽകണമെന്ന നൽകണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.